പൊരിവെയിലിൽ പൊള്ളി നിൽക്കുന്ന കൊച്ചിയിൽ വഴിയോര കച്ചവടക്കാരും യാത്രക്കാരുമെല്ലാം വലയുകയാണ്. എന്നാൽ ശീതളപാനീയങ്ങൾ വിൽക്കുന്നവരാകട്ടെ നല്ല കച്ചവടമാണ്.
കയ്യിൽ വെള്ളക്കുപ്പിയുമായി നടക്കുന്ന യാത്രക്കാർ ഇപ്പോൾ മറൈൻ ഡ്രൈവിലെ പതിവ് കാഴ്ചയാണ്. വെള്ളം കയ്യിൽ കരുതാത്തവർ ശീതളപാനീയങ്ങൾ വിൽക്കുന്ന കടകളെ ആശ്രയിക്കുന്നു. കൊച്ചി നഗരം അക്ഷരാർത്ഥത്തിൽ പൊള്ളുകയാണ്.
ടൂ വീലറിൽ വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സഹിക്കാൻ വയ്യ. പിള്ളേരെ കൊണ്ടുവരുന്നവർക്ക് ഒട്ടും പറ്റില്ല, കരിഞ്ഞ് വാടി ബുദ്ധിമുട്ട്.
ആള് ചത്തു പോകുന്നുള്ളതല്ല ഈ ചൂടില്. ശരിയാണ്, ഗൾഫ് കൺട്രിയിലെ ചൂട് പോലെയായി ഇവിടെ.
വഴിയോര കച്ചവടക്കാർക്കാണ് വലിയ ബുദ്ധിമുട്ട്.
ഉരുകി പോയിക്കൊണ്ടിരിക്കുക. ശരീരമെല്ലാം നോക്കിക്കേ, എല്ലാ വർഷത്തേക്കാളും ഏറ്റവും കൂടുതൽ ചൂട് ഈ വർഷം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് റോഡിൻ്റെ ചൂട്, വണ്ടിയുടെ ചൂട്, തറയുടെ ചൂട് എല്ലാം കൊണ്ട് ഞങ്ങൾ പിന്നെ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഈ ഫുട്പാത്തിൽ ഇങ്ങനെ ഇരുന്ന് പോകുന്നു.
കനത്ത ചൂടിൽ ആളുകൾ പുറത്തേക്കിറങ്ങാൻ തന്നെ മടിച്ചു തുടങ്ങി.
ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളിവിടെ ഇരുന്നാൽ പോലും ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ആൾക്കാരിറങ്ങുന്നില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ കച്ചവടമൊക്കെ കുറവാണ് കിട്ടുന്നത്. പിന്നെ എങ്ങനെയൊക്കെ പിടിച്ചങ്ങ് നിൽക്കുന്നു, അത്രയേ ഉള്ളൂ.
കനത്ത ചൂടിനെ വെല്ലുവിളിച്ച് പുറത്തിറങ്ങുന്നവർ തളർന്നു വലയുകയാണ്. reporter, കൊച്ചി.